Of holly, fa la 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 la. 'Tis the season to be jolly, fa la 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 la.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്ന ഇതാണ്, നമ്മൾക്ക് കൈ നനയാതെ എങ്ങനെ ഗോതമ്പ് മാവ് കുഴച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒട്ടും കൈ നനയാതെ, നമുക്ക് കുഴയ്ക്കാതെ, കൈയൊന്നും വേദനിക്കാതെ നമ്മൾക്ക് ഗോതമ്പ് മാവ് കുഴച്ചെടുക്കാം. ആദ്യമായി നമ്മൾക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചൊരു എണ്ണയൊന്ന് തടവി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. മാവ് ഇട്ട ശേഷം ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു 3/4 കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചെടുത്ത മാവാണിത്. അതുകൊണ്ടല്ലേ നമ്മൾക്ക് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കുഴച്ച് കിട്ടിയിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള മാവാണിത്. ഇത് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കണ്ടില്ലേ, ജാറ് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇത് നമ്മൾക്ക് കുറച്ച് കയ്യിലൊരു കുറച്ചൊരു എണ്ണ തടവി നമുക്കൊന്ന് വെറുതെ ഒന്ന് കുഴച്ചെടുത്താൽ മതി, ബോളാക്കി എടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മൾക്ക് മാവ് കുഴച്ചത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മാവ് കുഴയ്ക്കുമ്പോൾ എണ്ണ ചേർക്കുന്നവരാണെങ്കിൽ ചേർക്കാൻ, ഞാനവിടെ ചേർത്തിട്ടില്ല, ഞാൻ ചേർക്കാറില്ല അങ്ങനെ. അല്ലെങ്കിൽ തന്നെ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അവിടെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇതവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം എങ്ങാനും കൂടിപ്പോയാൽ കുറച്ചൊരു പൊടിയിട്ടൊന്ന് കറക്കി കൊടുത്താൽ മതി. നമ്മൾ 2 കപ്പ് പൊടിക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ല നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ കൈ ഷോൾഡറൊക്കെ വേദന ഉള്ളവർക്കൊക്കെ ഇത് ചെയ്താൽ, ഇങ്ങനെ ചെയ്താൽ ഗോതമ്പ് പൊടിയൊക്കെ കുഴയ്ക്കുമ്പോൾ വേദനയൊന്നും വരില്ല. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ടിപ്സാണിത്. അപ്പോൾ നമ്മൾക്ക് മിക്സീൻ്റെ ജാറിലും ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാൻ പറ്റും. ഇനി ഈ പച്ച കുരുമുളക് അതിൻ്റെ ഗുണങ്ങളും ടേസ്റ്റും ഒന്നും കുറയാതെ നമുക്ക് കുറേ കാലം എങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ നോക്കാം. വിനിഗറിൻ്റെ എത്ര ഒഴിക്കണം വിനിഗർ, ഈ തിരിയുണ്ടല്ലോ അത് മൂടിക്കിടക്കാൻ ഫുള്ള് പാകത്തിൽ വിനിഗർ ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മൾക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു കുറേ മാസങ്ങൾ ഇങ്ങനെ ഇതേപോലെ നിൽക്കും. കുറച്ച് ആ വിനിഗറും ആ കുരുമുളകിൻ്റെ ഇതും കൂടെ കുറച്ച് കറക്കും. അപ്പോൾ അതിന് ഗുണങ്ങളും ഇതിൻ്റെ കളറ് കുറച്ച് മാറും, അത് ഗുണങ്ങളൊന്നും മാറുന്നില്ല, അതിൻ്റെ ടേസ്റ്റും മാറില്ല.
ഇതായത് കണ്ടില്ല, ഇത് ഈ കുരുമുളകൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഈ വിനിഗർ ഉണ്ടല്ലോ, ഇത് നമ്മൾക്ക് പാത്രം തേക്കാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, ഇത് പ്രില്ല് അത് ഇതൊക്കെ അതിന്റെ കൂടെയൊക്കെ ചേർത്ത് പാത്രം തേച്ചാൽ നല്ലോണം വെളുത്ത് കിട്ടും, നല്ല എണ്ണമയമെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇത് വേസ്റ്റ് ആവുമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഈ വിനീഗറിലിട്ട് വെച്ച കുരുമുളകുണ്ടല്ലോ, അത് ഉപയോഗിക്കുമ്പോൾ നല്ലോണം ഒന്ന് കഴുകണം, അല്ലെങ്കിൽ നമ്മുടെ ഈ വിനീഗറിന്റെ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ വരും. അത് നല്ലോണം കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. മിക്സീന്റെ ജാറിൽ ഗോതമ്പ് പൊടി കുഴയ്ക്കുന്നതും പിന്നെ നമ്മൾ പച്ച കുരുമുളക് എങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുക എന്നുള്ളതും ഈ രണ്ട് ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന എന്റെ ഓൾ ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.